അരഞ്ഞാണം പൊട്ടിക്കിടക്കണ പോലെ അല്ലോടാ പോസ്റ്റ് പൊട്ടിക്കിടക്കണത്.
എന്റെ ദൈവം, ഇതൊക്കെ ആര് ശരിയാക്കും?
നീ ശരിയാക്കും.
ഞാനാ?
പിന്നെ നീ എന്നെ ഇവിടെ ഊഞ്ഞാലാടാൻ വേണ്ടി വന്നാണോ?
അല്ല.
പോയി ശരിയാക്കണം അങ്ങോട്ട്. മഴ വന്ന രണ്ടാൾക്കാർക്ക് ഇവിടെ സമാധാനം ഇല്ലാത്തുള്ളൂ.
അതാരൊക്കെയാ സാറേ?
ഒന്ന് KSEBക്കും ഒന്ന് പാക്കാൻ തവളയ്ക്കും.
അങ്ങോട്ട് നോക്കൂ, ഒരു തവള.
ക്യൂട്ടായിട്ടുണ്ടല്ലേ?
എനിക്ക് ക്യൂട്ടായിട്ട് തോന്നുന്നില്ല.
പിന്നെ
നമ്മുടെ അവസ്ഥ കണ്ട് നമ്മളെ നോക്കി കൊഞ്ഞനം കുത്തുന്നതായിട്ട് തോന്നുന്നു.
ആണോ? എന്റെ അച്ഛൻ നോക്കി.
എന്തിനാ സാറേ കരയുന്നേ?
എന്റെ ചെറുവിരലും കൂടി അതിന്റെ കൂടെ പോയടാ. അണ്ട് ആരാണ്ടൊക്കെ വിളിക്കുന്നു.
എന്തോ അത് ഇലയുടെയാ?
എല്ലയുടെ അല്ല, ഫോൺ നനയാതിരിക്കാൻ വെച്ചതാ.
Hello hello, KPSC അല്ലേ?
hello എന്നാ നാടകം വല്ലതും ബുക്ക് ചെയ്യാനാണോ?
അയ്യോ അല്ല, ഈ കറണ്ടുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരല്ലേ?
പിന്നെ ഓ എടാ മണ്ട, അത് CBSE.
ആ CBSEയോ?
അപ്പൊ അത് KCB.
ആ KCB.
ആ ആ
സാറേ, എന്റെ വീട്ടിൽ കറണ്ട് ഇല്ല, എന്താ കാരണം?
നിന്റെ വീട്ടിലെ കറണ്ടെടുത്ത് ഞാൻ പാത്ത് വെച്ചു.
എന്തിന്?
എടാ പുൽച്ചാടി, നീ ആ വീടിന്റെ മുറ്റത്തേക്ക് ഇറങ്ങി നോക്കടാ. അത് നാട്ടുകാർ വട്ടം ചേർത്തിരുന്ന് മൂത്രമൊഴിക്കണതല്ല, മഴ പെയ്തോണ്ടിരിക്കുക.
ആണോ?
ആ കറണ്ട് എപ്പോ വരുന്നറിയില്ല, വന്നാ ഞാൻ നീ തിരക്കിന്ന് പറഞ്ഞേക്കാം.
കറണ്ട് എപ്പോ വരും? ആ എന്നാ ഉറപ്പായിട്ടും പറയണേ.
എന്റെ ദൈവമേ, ഇങ്ങനെ കുറെ ബോധവും വിവരമില്ലാത്തവന്മാര്. ആണ്ടേ എന്നാ നോക്കുവാ?
ട്രാൻസ്ഫോമർ കാണുമായിരുന്നു.
ട്രാൻസ്ഫോമർ കാണാണോ? ഇത് ട്രാൻസ്ഫോമർ സുന്ദരിയാണോ?
കുഴപ്പമില്ല.
എടാ സൈക്കിൾ പ്രവൃത്തി ഞാനെന്നാണോ നിന്നെ ഇതിനെ പെണ്ണ് കാണാൻ കൊണ്ടുവന്നാണോ?
അല്ല, നോക്കാം.
ഞാൻ നോക്കടാ അതിനകത്തേക്ക്. പാതിരാത്രി മനുഷ്യന്. ആണ്ട് അടുത്ത ആള് വിളിക്കണേ. ഹലോ അതെ KCB ആണ്.
ഹലോ, KCB അല്ലേ? ആ ഇത് കോട്ടയം അയ്മനം ഭാഗത്തുനിന്ന് വിളിക്കുവാന്നേ.
അയ്മനം ഭാഗത്തു നിന്നാണോ?
ആ ഇവിടെ എല്ലാ വീടുകളിലും കറണ്ട് ഉണ്ടല്ലോ.
ആ പറഞ്ഞേ.
ആ ഉണ്ട്.
കറണ്ടുണ്ടോ? എടാ അയ്മനം ഭാഗത്ത് കറണ്ടുണ്ടെന്ന്.
ഉണ്ടാ?
ആഘോഷിക്ക്, കോട്ടയത്ത് അവിടെ മാത്രമേ ഇന്ന് കറണ്ടുള്ളൂ. ഹലോ, ആ ഒളശ ഭാഗത്ത് കറണ്ടുണ്ടോ?
ഹലോ, ഒളശ ഭാഗത്തും കറണ്ട് ഉണ്ടല്ലോ.
ഉണ്ടല്ലേ? ആ ഒളശ ഭാഗത്തേക്കുള്ള ഫ്യൂസ് അങ്ങ് ഒഴിക്കോട്ടോ.
അതെന്താ സാറേ?
അതെന്റെ അളിയന്റെ വീടാ. ഈ മഴയത്ത് അവൻ അങ്ങനെ കിടന്ന് സൂഹിക്കണ്ട.
ഓക്കെ.
അതെ, ഇയാളിവിടെ വരുവാണെങ്കിൽ നമുക്കൊരു കേക്കൊക്കെ മുറിച്ചിരിക്കാം.
ആ അയ്യോ, കേക്കൊന്നും മുറിക്കണ്ട സാറേ, പകരം ഒരു ഹെൽപ്പ് ചെയ്യാവോ?
എന്ത് ഹെൽപ്പ്?
ഈ അയ്മനം ഭാഗത്തെ കറണ്ട് ഒരു 11, 11:30 ആകുമ്പോ ഒന്ന് കട്ട് ചെയ്ത് തരാവോ?
എന്നെ എടുക്കാനായിട്ട്?
എനിക്കെന്റെ കാമുകിയുടെ വീട് വരെ ഒന്ന് പോകാനാ.
മറ്റവനെ ഞാൻ നിനക്കുള്ള മാമാപ്പടി ചെയ്യാൻ വേണ്ടി ഇരിക്കണോടാ? KCB ആണോ നിനക്ക് പുള്ള കളിക്കാതിരിക്കണോ? അവന്റെ കാമുകിയുടെ നമ്മളെന്നാണോ വല്ല മുറുക്കങ്കടയിലെ പാക്കുവെട്ടുകാരാണോടാ?
അതിനെ സാർ അങ്ങനെ പറഞ്ഞേ?
ഓരോരുത്തന്മാര് വിളിച്ച് കളിയാക്കും. അവന്റെ കാമുകിയുടെ വീട്ടിൽ പോകാൻ കറണ്ട് ഓഫ് ചെയ്ത് കൊടുക്കാൻ.
അതിനെ സാറേ സംഭവം അറിയോ?
ആ
ഈ രാത്രി കാലങ്ങളിൽ ആണുങ്ങളില്ലാത്ത വീട്ടുകളിൽ പോയിട്ട് ചിലവന്മാർ ബന്ധം സ്ഥാപിക്കാൻ നോക്കും. ഇങ്ങനെ പല കുടുംബങ്ങളിലും അവിഹിതം ഉണ്ടാകുന്നുണ്ട്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ എന്റെ പഞ്ചായത്തിൽ 5 കുടുംബങ്ങളിൽ അവിഹിതമുണ്ട്.
നീ കുടുംബക്കോടതിയുടെ ക്ലാസ് കഴിഞ്ഞായിരുന്നു?
കഴിഞ്ഞു.
അന്നാ നീ അതിനകത്തേക്ക് കയറി.
കേറാം.
ഇവിടെ ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹിച്ച എന്ത് അവിഹിതമാണോ? വനജേ,
ആ ചേട്ടാ.
നീ എന്നെ മിസ് ചെയ്തോടി?
ഇല്ലേട്ടാ.
ആ പക്ഷെ ഞാൻ നിന്നെ മിസ് ചെയ്തു. ആ കട്ടിനടി ഒന്ന് കാണിക്കാമോ?
ആണ്. എന്തിനാ?
വല്ല എഴുതുക്കളും കയറിയിരിപ്പുണ്ടോന്ന് അറിയാനാ.
ഓ ദേ നോക്ക്.
ആ നീ ഒന്ന് കറങ്ങിക്കേടി, ഒന്ന് കറങ്ങിക്കേ.
ഏ ദേ മതിയോ?
അത് ആ കക്കൂസ് ഒന്ന് തുറന്നേ.
ആ ഒരു മിനിറ്റ്.
ഞാൻ മറ്റേ സീലിംഗ് ഒന്ന് കാണിച്ചു തരാമോ?
ദേ എന്തിനാ ഏട്ടാ?
അല്ല പിഴജന്തുക്കള് അതുകൊണ്ടാ. അതൊന്ന് കാണിച്ചു തരാമോടി?
ആ ദേ നോക്ക്.
ആ ചായം വിളിക്കാം കേട്ടോ.
ആ ശരി.
ഓ
എന്തുവാ സാറേ ഇത്?
ഭാര്യയ്ക്ക് അവിഹിതമല്ലെന്ന് അറിയുമ്പോഴും 10ാം ക്ലാസ് ജയിക്കുമ്പോഴും ഒരേ സന്തോഷം. ഞാനൊന്ന് കെയർ ചെയ്താടാ.
ഞങ്ങളുടെ നാട്ടിൽ ഇതിന് സംശയരോഗം എന്നാ പറയുന്നത്.
നീ എന്റെ കുടുംബത്തിലേക്ക് എത്തി നോക്കാണ്ട് ഇതിനകത്തേക്ക് കയറാൻ നോക്കടാ.
സാറേ, വയറിളകി കിടക്കുക കേട്ടോ.
എന്തോ? എടാ ഇഞ്ചി മൂട് കാന്താരി, നിന്റെ അടുത്ത് 4 മണിക്കുള്ള മുട്ട പപ്സ് കുത്തി കയറ്റിയപ്പോഴേ ഞാൻ പറഞ്ഞതാ നിന്റെ വയറിളകും വയറിളകുമെന്ന്.
ഞാൻ വല്ല വിളിച്ചു പറയും എന്റെ വയറിളകി കിടക്കുന്നല്ല പറഞ്ഞേ, ട്രാൻസ്ഫോമറിന്റെ വയറിളകി കിടക്കുവാന്ന്.
ആ ട്രാൻസ്ഫോമറിന്റെ വയറ്, നീ ഈ ട്രാൻസ്ഫോമറിനോട് കൂട്ടുകൂടാൻ വന്നാണോ?
അല്ല, ശരിയാക്കാം.
എന്നാ പിന്നെ അതങ്ങ് ശരിയാക്കടാ അങ്ങോട്ട്. ആ
ഒരു മീൻ, അതാ മീനോട് ചോദിക്കണം.
എങ്ങോട്ട് പോവാ? എടാ മൂക്കിന് താഴെ ഗോൾ പോസ്റ്റ് കൊണ്ട് നടക്കണവനെ നിന്നെ തന്നെയാ.
എന്നെ തന്നെയാ?
നീ എങ്ങനെ എങ്ങോട്ട് പോവാന്നാ ഞാൻ ചോദിച്ചത്?
ഞാനോ?
ആ
സത്യം പറയടോ, താനൊക്കെ ആരാടോ?
ആരാന്നോ?
ഈ ഋതമ്പാട് അടിച്ചോണ്ട് പോകാൻ വന്നല്ലേ?
റിതമ്പാടോ? എടാ ഇത് മറ്റേ ട്രാൻസ്ഫോമറാന്ന്.
ട്രാൻസ്ഫോമർ, ആ ഈ ട്രാൻസ്ഫോമർ അടിച്ചോണ്ട് പോകാൻ വന്നല്ലേ?
എടാ നിനക്ക് അവനെ കണ്ടിട്ട് ക്രീം ബണ്ണായിട്ട് തോന്നണുണ്ടോടാ?
ഇല്ല.
എന്നെ കണ്ടിട്ട് ഏതേലും മറ്റേ പള്ളിപ്പെരുന്നാളിന് ഇങ്ങനെ കുടം കൊണ്ട് നടക്കണവനായിട്ട് തോന്നണുണ്ടോടാ?
ഇല്ല, ഉണ്ട്.
അപ്പൊ നിനക്ക് തിരിച്ചറിവുണ്ട്. എടാ ഞങ്ങൾ KSEBയുടെ ആൾക്കാരായിരുന്നു.
KSEBയുടെ ആൾക്കാരായിരുന്നോ?
അതെ അതെ അതെ.
അയ്യോ, ഞാൻ അങ്ങൂന്നൊരു നുറുങ്ങുവട്ടം കണ്ടപ്പോ വന്നതാ.
നുറുങ്കൂട്ടം കാണുമ്പോ നീ വരാ, നീ ആരടാ? ഈയലോ?
കരണ്ട് പോയത് നന്നായി, ഇല്ല ആ കരണ്ട് നിന്നെ അടിച്ചേനെ.
എന്താ? അല്ല ഇയാളുടെ പേരെന്താ?
എന്റെ പേര് കണ്ടത്തിൽ ചാണ്ടി.
ഈ സമയത്ത് കണ്ടെത്തി ചാടരുത്, നല്ല ചെളിയായിരിക്കും.
എടാ മഷ്റൂം തലയാ, നിന്നോട് ഞാൻ അതാണോ പറഞ്ഞത്?
പിന്നെ
എന്റെ പേരാണ് പറഞ്ഞത്, കണ്ടത്തിൽ ചാണ്ടി.
ഓ നാമം കണ്ടത്തിൽ ചാണ്ടി.
നാമം കണ്ടത്തിൽ ചാണ്ടി. സാറേ, ഈ ട്രാൻസ്ഫോമറിന് ഇത് എന്ത് പറ്റിയതാ?
ട്രാൻസ്ഫോമറിനാ?
ആ
ട്രാൻസ്ഫോമർ 5-6 ദിവസമായിട്ടിരുന്ന് മഴ നനയുമല്ലേ, ട്രാൻസ്ഫോമർ ചെറിയൊരു പനി.
ആ
അപ്പൊ ഞങ്ങൾ ഓർത്തു മൂക്ക് ചീറ്റി ഒരു സിട്രസൻ കൊടുത്തിട്ട് വീട്ടിൽ പോവാന്ന്. നിന്റെ കിണറ്റിൽ വെള്ളം ഇറങ്ങിയോ?
ഇറങ്ങി ഇറങ്ങി.
ആ അല്ല നീ രാത്രി ഇത് അങ്ങോട്ട് പോടാ. ഞാൻ
എന്റെ അഭിഷേകിനെ കാണുന്നില്ല.
അഭിഷേകാരാ? അനിയനാണോ?
അല്ല അല്ല, എന്റെ പൂച്ച.
ചേട്ടനായിരിക്കും. പിന്നെ ആരാടത്? പൂച്ചക്കൊക്കെ ആരെങ്കിലും അഭിഷേകെന്ന് പേരിടുവോ?
ഞാനിട്ടല്ലോ സാറേ. ഇത് ആപ്പി ഉപ്പ പൂച്ചയൊന്നുമല്ല, 10-25,000 രൂപ വില വരുന്ന പൂച്ചയാണ് പേഴ്സിംഗ് കാറ്റ്.
പിന്നെ
അതാ എന്റെ അഭിഷേക്.
25,000 രൂപയുടെ പൂച്ചയോ?
ആന്നേ.
മിസ്റ്റർ സൂര്യകിരൺ, നിങ്ങളുടെ ശമ്പളം എത്രയാണ്?
യെസ്, 18,000.
ഒരു പൂച്ചയുടെ വില പോലും ഇല്ലല്ലോ.
സാറിന് എങ്ങനെയാണ് എത്ര രൂപ ശമ്പളം?
എന്റെ ശമ്പളമാണ് ഇവിടെ വിഷയം. ആടോ, പൂച്ചേനെ കണ്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? പൂച്ചയുടെ ഒരു ഫോട്ടോ ഒട്ടിച്ച് മിസ്സിംഗ്, ഇതിനെ കാണാനില്ലെന്ന് പറഞ്ഞ് നമ്പർ എഴുതി എവിടെയെങ്കിലും ഒട്ടിച്ച് വെക്കണം.
ആ ആ തിരിച്ചുകൊണ്ട് തന്ന്.
അപ്പൊ തിരിച്ചു വരും. ആരെ?
പൂച്ചേനല്ല, കാണാതെ പോയ എൻ്റെ അച്ഛനെ.
പിന്നെ അതെന്നാ ആണ്ടടാ, ഇനി ഇതെങ്ങനെ ശരിയാവൂന്ന് പറ.
രണ്ടും ഒരേ ഫിഗറാന്നേ. സാറിന് അറിയാൻ പാടില്ലാത്തോണ്ടാണ്. എൻ്റെ പൂച്ചനെ ഞാൻ എന്തുമാത്രം സ്നേഹിക്കുന്നതെന്ന് സാറിന് അറിയാവോ?
ഇല്ല.
കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റിൽ ഞാൻ എൻ്റെ ഭാര്യയുടെ കൂടെ അല്ല പോയി കിടന്നത്, എൻ്റെ പൂച്ചയുടെ കൂടെയാ പോയി കിടന്നത്.
പിന്നെ
അത്രക്കൊണ്ട് എൻ്റെ പൂച്ചയോട് എനിക്ക് സ്നേഹം.
മിസ്റ്റർ കണ്ടത്തിൽ ചാടി, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
യെസ്, 8 വർഷമായി സാർ.
എന്റെ വീക്ഷണ കോണകം ശരിയാണെങ്കിൽ ഇതിനിടെ ആ പെണ്ണ് നിന്നെ ഉപേക്ഷിച്ച് കാണും.
ഉപേക്ഷിച്ചു. ആ സാറിനെങ്ങനെ മനസ്സിലായി?
പിന്നെ ആ പെണ്ണെന്നാണ് നിന്റെ വീട്ടിലെ പൂച്ചക്കാട്ടം മറക്കാൻ വേണ്ടി കിടക്കണോടാ? നല്ല ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ടുണ്ട് അവൻ പൂച്ചയുടെ കൂടെ.
മിസ്റ്റർ തോട്ടിൽ ചാടി.
തോട്ടിൽ ചാടിയല്ല, കണ്ടത്തിൽ ചാണ്ടി.
എവിടെയിലൊക്കെ ചാട്.
ആ
നിന്റെ കല്യാണം ഉറപ്പിച്ച ആ ബ്രോക്കർ നമ്പർ തരാമോ?
അതെന്തിനാ
നിനക്ക് പെണ്ണൊപ്പിച്ചിരാമെങ്കിൽ എനിക്ക് സിമ്പിളായിട്ട് പെണ്ണൊപ്പിച്ചു.
ഏതാ സാറേ ഈ എയർ ബലൂൺ?
എയർ ബലൂണോ? എടാ അതെന്റെ ജീവനക്കാരനാ സൂര്യകിരൺ.
സൂര്യകിരൺ. ആഹാ, നല്ല ഓമനത്തുള്ള പേര് കേട്ടോ സാറേ. പിന്നെ ഒരു കാര്യം ചോദിക്കാനുണ്ട്. സാറിങ്ങ് വന്നേ. സാറിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എന്റെ വീട്ടിൽ ഒരച്ഛനുണ്ട്.
ആ, ബാക്കി എല്ലാവരുടെ വീട്ടിലും നെല്ലിക്കക്കൊട്ട മറിഞ്ഞ പോലാണല്ലോ തന്തമാര്. കാര്യം പറയുവാ.
ആ ബാക്കി പറയണില്ല.
എന്നാ പറ സാർ.
എടാ എന്റെ അച്ഛൻ വലിവ.
താ ഉണ്ടായതിനു ശേഷം വന്നോ?
അതല്ല പറഞ്ഞത്, എന്റെ അച്ഛൻ ആസിഫ് അലിയാന്ന്.
പിന്നെ
ആസിഫ് അലിയോ?
ആസിഫ് അലിയോ?
ആസ്മവലിയാന്ന്.
ആസ്മാവലി.
അച്ഛന്റെ ആസ്മവലി മാറാൻ വേണ്ടി ഞങ്ങൾ ഹൈദരാബാദ് പോയി ഒരു വരാല് വിഴുങ്ങി.
എന്നിട്ടോ
എന്നിട്ട് ഈ പുല്ല് വരാല് ചത്തില്ലെന്നേ വയറ്റിൽ.
അവസാനം എന്ത് ചെയ്ത്?
അവസാനം അച്ഛന്റെ വയറ് കീറി ഞങ്ങളവിടെ ചില്ലട്ടിച്ച് ഇപ്പൊ അതൊരു മൊബൈൽ അക്വേറിയമായിട്ട് ഞങ്ങൾ കൊണ്ടു നടക്കുക.
എന്തൊരു കഷ്ടമല്ലേ ഇതൊക്കെ.
ഇതല്ല കഷ്ടം.
പിന്നെ
കഴിഞ്ഞ ദിവസം അച്ഛൻ രാവിലെ വീട്ടുമുറ്റത്ത് കിടന്ന് വാ പൊളിച്ച് കിടന്ന് ഉറങ്ങുമ്പോഴേ ആ നാട്ടിലുള്ള പിള്ളേർ വന്ന് ചൂണ്ടിയിട്ടതേ ഈ വരാലിനടിച്ചോണ്ട് പോകാൻ വേണ്ടിയിട്ട്.
ആ, അതെന്തിനാ? എന്റെ അപ്പോന്.
അതല്ല ഏറ്റവും വലിയ കഷ്ടം.
ആ
മുണങ്ങിയവൻ ആ കഥ വിശ്വസിച്ച്.
സാർ, അങ്ങനെയാണെങ്കിൽ ഇതാണ്ടെ ഈ നിൽക്കുന്ന സൂര്യകിരനെ കുറിച്ച് എനിക്കൊരു പരാതി പറയാനുണ്ട്.
സൂര്യകിരനെ കുറിച്ച് പരാതിയോ?
ആ ഉണ്ട്.
എന്ത് പരാതി?
കഴിഞ്ഞ ദിവസം ഈ പുള്ളി എൻ്റെ വീട്ടിൽ മീറ്റർ റീഡിങ്ങിന് വന്നായിരുന്നു.
ആഹാ,
പൈസ കൊടുത്തപ്പോ ഈ പുള്ളി പറയാ, എൻ്റെ കയ്യിൽ തരണ്ട, അക്ഷയുടെ കയ്യിൽ കൊടുത്താൽ മതിയെന്ന്.
ആ അയ്യോടി.
ഞാൻ ആ പൈസ കൊണ്ട് അക്ഷയുടെ കയ്യിൽ കൊടുത്ത്, അവൻ അതുകൊണ്ട് ബിയർ കൊണ്ട് ബാറിൽ കൊണ്ടുവന്ന് കള്ളും കുടിച്ച് പൂസായിട്ട് കിടന്നു. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാനൊരു ബിയർ കുപ്പി എടുത്ത് അവൻ്റെ തലയ്ക്ക് ഒറ്റയടി കൊടുത്ത്. അതിന്റെ പേര് ഇപ്പൊ കേസ് കിടന്നുകൊണ്ടിരിക്കുവാ.
എടാ കിലുകിൽ പമ്പരം, അക്ഷയ സെന്ററിൽ കൊണ്ട് പൈസ കൊടുക്കാനുള്ളതിന് നീ ഏതോ അക്ഷയുടെ കൊണ്ട് കൊടുത്തിട്ട് നീ സൂര്യകിരന്റെ മക്കട്ട് കയറണോടാ?
ആണ്ടെ സൂര്യകിരൺ കിടന്ന് ഉറങ്ങുന്നു.
എണീക്കടാ അവിടുന്ന്. ഇതെന്നടാ റൗക്കട മെത്തയോ?
അല്ല
നീ അവിടെ അടിച്ചിരിക്കത്തേ ഉള്ളൂ.
സാറേ, ഈ എല്ലാ ട്രാൻസ്ഫോമറിന്റെ അറ്റത്തും ദാണ്ടെ ഇതുപോലെ എന്നെ ഒന്നും ചെയ്യരുതേ എന്ന് പറഞ്ഞൊരു ഫോട്ടോ വെച്ചിട്ടുണ്ടല്ലോ, അതെന്നാത്തിനാ?
എന്നെ ഒന്നും ചെയ്യില്ലെന്നോ?
ആ
എടാ മുതുകാല ഇങ്ങാ വന്ന് കേറല്ലേ, ഇത് അപായമാണെന്നുള്ളതിന്റെ സാധനമാണ് ഈ എഴുതി വെച്ചേക്കണത്.
ആ അതായിരുന്നല്ലേ. ഞാൻ ആ കാര്യം മറന്നുപോയി. ആണ്ട
സാറേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്തോ
അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചു.
എന്ത് പറ്റി?
എന്നെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. പക്ഷെ ഇനി സാധിക്കും തോന്നില്ല.
അതെന്നാ എന്ന് വെച്ചാ
He's no more. ട്രാൻസ്ഫോമർ അടിച്ചു പോയി.
കൊണ്ടുപോല്ലേ അവരെ, കൊണ്ടുപോല്ലേ എന്റെ മിനിക്കുട്ടൻ ചേട്ടാ. മറ്റേ പുള്ളിയുടെ വേറെ ഇതില്ല, അതുകൊണ്ടാ. കല്യാണം കഴിഞ്ഞ് എന്റെ 14-ാമത്തെ വയസ്സിൽ താണ്ടെ ഈ ശംഭുവിനെ ഇവിടെ കൊണ്ടിട്ടതാ.
അമ്പുവോ?
ആ, ഇവനെ ഞാൻ അങ്ങനെ വിളിക്കുന്നത് ശംഭു.
എന്റെ ദൈവമേ.
അതുകൊണ്ട് എന്റെ ശംഭുവിനെ കൊണ്ടുപോല്ലേ, എന്റെ ശംഭുവിനെ കൊണ്ടുപോല്ലേ.
ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്തുവാ സംഭവം?
ആ സംഭവം അവൻ ഇത്ര നേരം നിന്ന് തെറ്റിച്ചില്ലേ, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ കളിച്ച് കയറ്റിക്കൊണ്ടിരിക്കും. ആ മോനെ നീ ഒന്നിങ്ങ എണീറ്റേ. സാരില്ല, മേളിന്ന് വിളിച്ചാ പോകാതിരിക്കാൻ പറ്റുമോ?
എന്നാ നീ പോയി ചത്തിട്ട് വാ.
ആണ്ടെ, ഞാൻ എന്റെ കാര്യമാണോ പറഞ്ഞത്?
പിന്നെ
നാളെ ഈ ട്രാൻസ്ഫോമർ മാറ്റി അവിടെ പുതിയ ഒരെണ്ണം സെറ്റ് ചെയ്ത് തരാം കേട്ടോ.
ആ നാളെയോ?
ആ
അതങ്ങനെ ശരിയാവും? ആണ്ടാ ആ നിൽക്കുന്നവൻ പറഞ്ഞ് ഇന്ന് തന്നെ ശരിയാക്കി തരാന്ന്.
എന്ന് തന്നെ ശരിയാക്കാൻ ഇത് അടിച്ചു പോലെ ഇതിനെ പറ്റത്തൊന്നുമില്ല.
എന്റെ പൊന്ന് സാറേ, ഇതൊക്കെ ചുമ്മാ ഒരുമാതിരി കൊള്ളതായ്മ കേട്ടോ.
ആയിനാ
ഞങ്ങൾ ഒരു ദിവസം പൈസ അടയ്ക്കാൻ താമസിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വന്ന് ഫ്യൂസ് ഊരിക്കൊണ്ട് പോകുമല്ലോ.
ഞാൻ അപ്പോഴേ പറഞ്ഞ മഴക്കാലത്ത് 2 ദിവസം ലേറ്റ് ആയിട്ട് പോയി കറണ്ട് ബില്ല് വെച്ചാൽ മതിയെന്ന്.
ആ
അപ്പൊ അമ്മരെ തക്കം കിട്ടി ഇപ്പൊ കൂട്ടിയിട്ട് പിടിക്കണുണ്ടോ? എടോ ഇതെന്നാലും ശരിയാക്കാൻ പറ്റുന്നില്ല, നാളെ ആവും.
സാറേ, അത് പറഞ്ഞാൽ നടക്കത്തില്ല. സർക്കാർ നിങ്ങൾക്ക് കാശ് തരുന്ന, ശമ്പളം തരുന്ന, അതുകൊണ്ട് പണിയെടുത്താൽ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് ഇന്ന് കറണ്ട് കിട്ടണം.
മിസ്റ്റർ, എവിടെയോ ചാടിയവനെ, നീ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം. ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ദിവസവും ഇതിനകത്തേക്ക് കയറുന്നത്. എടാ, ജീവൻ പണയം വെച്ചിട്ടാണ് ഞങ്ങൾ ഈ കറണ്ടിനോട് മല്ലടിച്ചോണ്ടിരിക്കുന്നത്. നീയൊക്കെ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങൾ 2 മണിക്കും 3 മണിക്കും 4 മണിക്കും ഒക്കെ കറണ്ടുമായിട്ട് പോരെടുത്തോണ്ടിരിക്കുക. നീ ഈ കാണുന്ന സൂര്യകിരൺ അവൻ കിടന്നുറങ്ങിയിട്ട് തന്നെ 3 ദിവസമായി. ഞങ്ങളെ ബഹുമാനിക്കണം എന്നൊന്നും പറയുന്നില്ല. ഞങ്ങളുടെ ജോലിനെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി കേട്ടോ.
സാറേ ക്ഷമിക്കണം, വീട്ടിൽ ഭാര്യയും 3 കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാ, അവർക്ക് കാറ്റും വെളിച്ചമൊന്നുമില്ല, കിടക്കാൻ പറ്റിയല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ, ക്ഷമിക്ക്.
കുഴപ്പമില്ല. എൻ്റെ ഭാര്യ വിളിക്കുന്നു. ഹലോ, കേബിൾ പോയെന്നോ? വിളിയടിയാ മറ്റവന്മാരെ. ഞാൻ കാശ് കൊടുത്ത് കേബിൾ മേടിച്ചിട്ടേക്കണ തോന്നുമ്പോ പോകാൻ വേണ്ടിയാണോ? ആ മരം മുറിഞ്ഞിടുന്ന വെട്ടി മാറ്റാൻ പറയടി. ഞാൻ ഇന്ന് അമ്മമാരുടെ ഓഫീസ് കത്തിക്കും. ചുമ്മാ മഴയത്തെ മനുഷ്യന്മാർക്ക് ജീവി കാണണ്ടേ?
സാറേ.
ആറേ.
എന്റെ സ്വന്തം കാര്യം വരുമ്പോ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാ.